സി.ടി. ലോനപ്പൻ ഗുരുക്കൾ അനുസ്മരണവും സംസ്ഥാനതല കളരിപ്പയറ്റ് ക്വിസ് മത്സരവും ഗുരുവായൂർ നഗരസഭാ ലൈബ്രറി ഹാളിൽ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുകയും നല്ല കളരി അറിയുന്ന ഒരുപാട് ആളുകളെ വളർത്തിയെടുക്കുകയും ചെയ്ത ആളെന്നുള്ള നിലയിൽ എല്ലാ കാലത്തും സി.ടി. ലോനപ്പൻ ഗുരുക്കൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ജീവിക്കണം. പുതിയ കാലം ആയോധന കലകൾ കൂടുതൽ സ്വായത്തമാക്കാൻ നമ്മുടെ യുവതലമുറയോട് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്.
അനുസ്മരണ ട്രസ്റ്റ് ചെയർമാൻ കെ.പി. ഉദയൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കളരിപ്പയറ്റ് അസോസിയേഷൻ ഓർഗനൈസിംഗ് സെക്രട്ടറി കൃഷ്ണദാസ്, ജില്ലാ കളരിപ്പയറ്റ് association secretary K P. Dineshan, Guruvayur municipal councillor ശോഭ ഹരിനാരായണൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. തൃശൂർ ജില്ലാ യോഗ സ്പോർട്സ് അസോസിയേഷൻ പ്രസിഡന്റ് ധന്യ ഹരിദാസിനെ ചടങ്ങിൽ ആദരിച്ചു. കളരിപ്പയറ്റിന്റെ ചരിത്രം, വർത്തമാനകാല സംഭവങ്ങൾ, കളരി ആയുധങ്ങൾ എന്നിവയെ ആസ്പദമാക്കിയായിരുന്നു ക്വിസ് മത്സരം. വിജയികൾക്ക് ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും നൽകി. ഗുരുവായൂർ ടെമ്പിൾ സ്റ്റേഷൻ സിഐ ജി അജയകുമാർ സമ്മാനദാനം നിർവഹിച്ചു. അനുസ്മരണ trust general convener Rajendran Kannath, advisory board member E J. Anto, ഭാരവാഹികളായ കെ വാസുദേവൻ നമ്പൂതിരി, ഗിരീഷ് തൊടുവിൽ, ജോയ്സൺ മാങ്ങൻ, പി.ആർ. ഡെന്നി എന്നിവർ നേതൃത്വം നൽകി.